സമരത്തിൽ പങ്കെടുത്താൽ അവർക്കെതിരെ കർശനമായിട്ട് നടപടി സ്വീകരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു നടപടി ഉണ്ടാവില്ല. താൽക്കാലിക ജീവനക്കാർക്ക് അവരുടെ ഒരു ദിവസത്തെ ശമ്പളമാണ് നഷ്ടപ്പെടുക.
അങ്ങനെ അങ്ങനെ ഭീഷണികൾ വരുന്നുണ്ടെന്ന് പല ആളുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു.
അത്തരം ഭീഷണിയൊക്കെ സമരത്തിനെ എതിർക്കുന്നവർ പുറപ്പെടുവിക്കുന്ന ഭീഷണിയായിരിക്കും. ആ ഭീഷണിക്ക് മുമ്പിൽ സമരസമിതിയുടെ അങ്ങനെ ഒരു വിലപ്പോവില്ല. സമരസമിതിയുടെ മുമ്പിലേക്ക് അത്തരം ഭീഷണികളൊന്നും വിലപ്പോവില്ല.
ജനുവരി ഇരുപത്തിരണ്ട് പുതിയ ചരിത്രം രചിക്കുമെന്നും അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിനെ സ്വമേധ ഏറ്റെടുത്ത് അതിന്റെ പ്രചാരകരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിന്ദുരാജൻ പറഞ്ഞു.
അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി നാളെ ഒരു സൂചനാ പണിമുടക്കം നടത്തുകയാണ്. കേരളത്തിലെമ്പാടും ഈ സമരത്തിൻ്റെ വലിയ അലയൊലികളാണ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഇടയിലേക്ക് എത്തി ഈ സമരം സമരത്തിൻ്റെ വലിയ കാഹളം നമ്മൾ എത്തിച്ചിരിക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, വളരെ കാതലായിട്ടുള്ള വിഷയങ്ങൾ സർവീസ് സംഘടനകൾ ആരും ഇതുവരെ ഇത്തരത്തിലുള്ളൊരു മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല. വളരെ കാതലായ വിഷയങ്ങളാണ്. സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി നടപ്പിലാക്കി. അത് അന്നു മുതൽ രണ്ടായിരത്തി രണ്ടിൽ എ കെ ആന്റണി സർക്കാർ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ജോയിന്റ് കൗൺസിലും സമരസമിതിയും വലിയ പണിമുടക്കത്തിലും സമരത്തിലേക്കുമൊക്കെ പോയി. ആ സമരം തുടർന്ന് വന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി ആ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയപ്പോൾ അതിനെതിരെ വീണ്ടും സമരവുമായി മുന്നോട്ട് പോയ പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിലും സമരസമിതിയും. പക്ഷേ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ ആ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്നുള്ള ഒരു വാക്ക് അതിനകത്ത് എഴുതി ചേർത്തിരുന്നു. നാളിതുവരെ അത് പിൻവലിക്കാത്ത സാഹചര്യത്തിലാണ് സമരസമിതി ഇതുപോലെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് പണി സൂചന പണിമുടക്കം എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്കിപ്പോൾ അധ്യാപകർ അധ്യാപകർക്കും ഇപ്പോൾ പത്തൊൻപത് ശതമാനം ഡി എ ആണ് കുടിശ്ശികയായിരിക്കുന്നത്. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നില് നടപ്പിലാക്കേണ്ടതായിരുന്നു. അത് നാളിതുവരെ നടപ്പിലാക്കിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടപ്പിലാക്കിയ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ഒരു രൂപ പോലും കുടിശ്ശിക സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിച്ചിട്ടില്ല. അത് കുടിശ്ശിക അനുവദിക്കുന്നതിനുള്ള നടപടികൾക്കായി കൂടിയാണ് ഈ വലിയ സമരം നമ്മൾ നടത്തുന്നത്.
ഭീഷണിയുമായി മറ്റു സംഘടനകൾ ഏതെങ്കിലും രംഗത്തുണ്ടോ നമുക്ക് ഈ സമരത്തിനെതിരായിട്ട്?
ഭീഷണി അല്ല, പക്ഷേ സമരം സമരസമിതി എന്ന് പറയുന്നത് ഒറ്റുകാരാണെന്നുള്ള തരത്തിലുള്ള വലിയ പ്രചരണവുമായി മറ്റ് ചില സംഘടനകൾ ഇതിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്, ജീവനക്കാരുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ പ്രചരണങ്ങൾ അവർ നടത്തുന്നുണ്ട്. പക്ഷേ സമരസമിതി നാളിതുവരെ എടുത്തിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് ഇടതുപക്ഷ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് സമരസമിതി. ഇടതുപക്ഷ ആശയങ്ങൾ പോലെ തന്നെ നമ്മൾ ഏത് വർഗത്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മൾ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കണം, അവർക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നടത്തണമെന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ പോകുന്നത്. അത്തരത്തിലുള്ള ഭീഷണികളൊന്നും നമ്മളുടെ ആരുടെയും മുന്നിൽ വിലപ്പോവില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
സ്വാഭാവികമായിട്ടും ഒരു പണിമുടക്ക് നടക്കുമ്പോൾ ആ പണിമുടക്കിനെ എതിർക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരുടെ തന്നെ കൂട്ടത്തിൽ ഉണ്ട്. പക്ഷേ അതിനൊന്നും സ്വാഭാവികമായിട്ടും ഭീഷണികൾ ആ ഇത് ഭീഷണികളായിട്ട് നിലനിൽക്കുന്നു. ആ പണിമുടക്ക് അവസാനിക്കുമ്പോൾ ആ ഭീഷണികളും ആ വർത്തമാനങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും എല്ലാ എല്ലാ ജീവനക്കാരെയും ഒന്നിച്ച് തന്നെ എന്നും പോയിട്ടുണ്ട്. ഒരു പണിമുടക്കിൻ്റെ ഒരു പ്രത്യേകത, ആ പണിമുടക്ക് പങ്കെടുക്കുമ്പോൾ ചിലപ്പോഴെങ്കിൽ ചില ശിക്ഷണ നടപടികൾ വരാറുണ്ട്. പക്ഷേ ആ ശിക്ഷണ നടപടികളെല്ലാം ആ പണിമുടക്ക് തീരുന്നതോടുകൂടി അതിൻ്റെ ഒരു ഒത്തുതീർപ്പ് ചർച്ചയുമായി ബന്ധപ്പെട്ട് സാധാരണ രീതിയിൽ എല്ലാം എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. അപ്പം അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടൊരു പണിമുടക്കിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭീഷണിയായിട്ട് കരുതിയാൽ മതി. പക്ഷേ അതിനൊന്നും പ്രസക്തിയില്ല.
അപ്പം നാളെ ജോലിക്ക് കയറാ കയറാൻ വരുന്നവരെ നിങ്ങൾ തടയുമോ? അങ്ങനെ എന്തെങ്കിലും
ഇല്ല, അങ്ങനെ ഞങ്ങൾ ജോലിക്ക് വരുന്ന ഒരു ജീവനക്കാരെയും തടയുന്നില്ല. കാരണം മുഴുവൻ ജീവനക്കാരും പണിമുടക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ട് ഒരാളെയും തടയേണ്ടി വരില്ല എന്നാണ് സമരസമിതിക്ക് പറയാനുള്ളത്.
ഈ സമരം കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികൂലമായിട്ടുള്ള അനുകൂലം വരും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
നമ്മൾ കഴിഞ്ഞ മൂന്നാം തീയതി സർക്കാർ മുമ്പാകെ പണിമുടക്ക് നോട്ടീസ് കൊടുത്തതാണ്. തലസ്ഥാനത്ത് ചീഫ് സെക്രട്ടറിക്ക് മുന്നിലും അതുപോലെ തന്നെ പതിനാല് ജില്ലാ കളക്ടർമാർക്കും സമരസമിതിയുടെ പ്രവർത്തകർ നേരിൽ കണ്ട് പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്. സമരസമിതി ഈ പണിമുടക്കിലൂടെ സർക്കാരിൻ്റെ മുമ്പാകെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആ നോട്ടീസിൽ വളരെ വിശദമായി തന്നെ സംസാരിച്ചിട്ട് പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിലും ആ കാര്യങ്ങൾ അങ്ങനെ ഒരു ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ദീർഘനാളായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്നൊരു വിഷയമെന്ന നിലക്ക് അത് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രഖ്യാപനം നടത്താനോ സർക്കാർ ഗൗരവതരമായ രീതിയിൽ ഒരു പ്രഖ്യാപനം നടത്താനോ സർക്കാർ തയ്യാറായിട്ടില്ല. ശമ്പള പരിഷ്കരണം സമയമാകുമ്പോൾ നടക്കുമെന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം വന്നു. പക്ഷേ നമ്മൾക്ക് ഈ ഘട്ടത്തിൽ അതിൻ്റെ സമയമെല്ലാം ഒരു പ്രഖ്യാപനത്തിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു പോയി. ഇപ്പോൾ നമ്മൾക്ക് അഞ്ച് വർഷ ശമ്പളം തത്വം പാലിച്ചുകൊണ്ട് ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കണമെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പ്രാബല്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ശമ്പളം പരിഷ്കരിച്ചത്. ആ ശമ്പള തത്വം പരിഷ്കരണ തത്വം പാലിച്ചുകൊണ്ട് അഞ്ച് വർഷ തത്വം പാലിച്ചുകൊണ്ട് ശമ്പളം പരിഷ്കരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രാബല്യം നൽകി ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെങ്കിലും ഒരു ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാർ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനവും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിച്ചാൽ ഈ വരുന്ന ഫെബ്രുവരിയോടുകൂടി അത് തീരുമെന്ന യാതൊരു ഉറപ്പും നമുക്കില്ല. എങ്കിലും ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്ന അടിയന്തരമായ നടപടികൾ സ്വീ അടിയന്തരമായ നടപടികൾ സ്വീകരിച്ച് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുകയും അവർ എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് സർക്കാർ മുമ്പാകെ റിപ്പോർട്ട് കൊടുത്ത് ഈ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായും ഇതിന് മുൻകാലങ്ങളിലൊക്കെയുള്ള പണിമുടക്ക് നോട്ടീസ് കൊടുക്കുമ്പോൾ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുമായിരുന്നു. പണിമുടക്ക് നോട്ടീസ് നൽകിയ സംഘടനകളെയോ അല്ലെങ്കിൽ ജീവനക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അധ്യാപകരുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളെയും ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് അവിടെ ഒരു ചർച്ച നടത്തുമായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ സർക്കാർ അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. ഞങ്ങളും ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു തുടർ ഭരണം വന്നപ്പോൾ നമ്മളും അതിനെ എതിരേറ്റത്. പക്ഷേ ആ പ്രതീക്ഷ നിലനിർത്തുന്നതിൽ പല ഘട്ടങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പല കാര്യങ്ങളിലും ഗവൺമെൻറ് പരാജയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ പറയുന്നു, ഈ പണിമുടക്ക് സർക്കാരിനെതിരെയോ മറ്റേതെങ്കിലും സർവീസ് സംഘടനകൾക്കെതിരെയോ അല്ല എന്ന് ഇപ്പോഴും ഞങ്ങൾ ഉറക്കെ പറയുകയാണ്.